വിട്ടുമാറാത്ത കഴുത്തുവേദന, നടുവേദന, ഡിസ്ക് സംബന്ധമായ രോഗങ്ങൾ, നട്ടെല്ലിന്റെ ഒടിവുകൾ എല്ലാത്തിനും പരിഹാരം എൻഡോസ്കോപ്പിക് നട്ടെല്ല് ശസ്ത്രക്രിയ. ABC orthopaedic hospital, Manjeri.
ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, PandikkAd റോഡ്, WANDOOR.
കുട്ടികളുടെ കായികശേഷി വർദ്ധിപ്പിക്കുവാനായി Malappuram ജില്ലയിൽ ആദ്യമായി ഒരു പൊതുവിദ്യാലയത്തിൽ സ്പോർട്സ് കോംപ്ലക്സ് പ്രവർത്തനം ആരംഭിക്കുന്നു. അമരമ്പലം ചേലോട് ശാസ്ത്രിയാർ AUP സ്കൂളിലാണ് അത്യാധുനിക നീന്തൽക്കുളം, football turf, roller skating court, volleyball court, kho kho court, basketball court ഉൾപ്പെടെയുള്ള സ്പോർട്സ് കോംപ്ലക്സ് തയ്യാറാക്കിയിട്ടുള്ളത്. സ്പോർട്സ് കോംപ്ലക്സിനോടൊപ്പം നവീകരിച്ച ലൈബ്രറിയുടെ ഉദ്ഘാടനവും ഫെബ്രുവരി 2-ന് നടക്കും.
സെമി ഒളിമ്പിക് സൗകര്യങ്ങളോടെ 50 ലക്ഷം രൂപ ചെലവിട്ടാണ് നിർമ്മാണ പ്രവൃത്തി നടത്തിയത്. 5 ട്രാക്കുകളുള്ള അത്യാധുനിക നീന്തൽക്കുളമാണ് തയ്യാറാക്കിയിട്ടുള്ളത്. 25 മീറ്റർ നീളവും 12.5 മീറ്റർ വീതിയുമുള്ള കുളം 4 അടി മുതൽ 6 അടി വരെ ആഴമുണ്ട്. ഓട്ടോമാറ്റിക് പ്യൂരിഫൈ സിസ്റ്റം ഇതിന്റെ മറ്റൊരു പ്രത്യേകതയാണ്. ചെറിയ കുട്ടികൾക്ക് പരിശീലനത്തിനായി ബേബി പൂളും ഇതിൽ ഉൾക്കൊള്ളുന്നു. ഫ്ലഡ് ലൈറ്റ് സംവിധാനമുള്ളതുകൊണ്ട് രാത്രിയിലും വലിയ നിലവാരത്തിലുള്ള മത്സരങ്ങൾ വരെ നടത്താം. സ്വന്തമായി മികച്ചൊരു ഫുട്ബോൾ മൈതാനമുണ്ടെങ്കിലും കുട്ടികൾക്ക് മികച്ച അനുഭവം നൽകാനായി ഫുട്ബോൾ ടർഫും തയ്യാറായി കഴിഞ്ഞു. നവീകരിച്ച ലൈബ്രറിയിൽ 10,000-ത്തിലധികം പുസ്തകങ്ങൾ ഇതിനോടകം എത്തിയിട്ടുണ്ട്. കോഴിക്കോട് സർവകലാശാല ഖോഖോ വിഭാഗം കോച്ചായിരുന്ന ഡോക്ടർ കെ കേശവദാസിന്റെ നേതൃത്വത്തിൽ മലബാറിന്റെ വിദ്യാഭ്യാസ ആരോഗ്യ മേഖലയിൽ ഒരു നൂറ്റാണ്ടിന്റെ പ്രവർത്തന പാരമ്പര്യമുള്ള പൂനെ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന സർവൻസ് ഓഫ് ഇന്ത്യ സൊസൈറ്റിയാണ് സ്കൂൾ മാനേജ് ചെയ്യുന്നത്. East Live, Nilambur.
ഗൾഫിലൊരു നല്ല ജോലി സ്വപ്നമായുള്ളവർക്ക് ഒരു സുവർണാവസരം. നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിന്റെ Oman UAE restaurant hot food സെക്ഷനിലേക്ക് ഫെബ്രുവരി 6 ചൊവ്വാഴ്ച 10 മുതൽ 2 വരെ NILAMBUR റോസ് ഇന്റർനാഷണൽ ഹോട്ടലിൽ വെച്ച് കമ്പനി നേരിട്ട് ഇന്റർവ്യൂ നടത്തുന്നു.
ലളിതമായ മാസത്തവണകളിലൂടെ സ്വർണം സ്വന്തമാക്കാൻ അനുപമ സ്വർണ്ണനിധി 2023-ൽ ഇന്നു തന്നെ അംഗമാകൂ. Anupama gold gallery, gold and diamond, Edavanna, Thiruvali.